കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്‌സ് യൂണിയൻ മാതൃഭാഷാ ദിനാചരണവും കലാമേളയും നടത്തി.
ആലത്തൂർ പെൻഷൻ ഭവനിൽ നടന്ന പരിപാടി ജില്ലാ രക്ഷാധികാരി സി.എം. വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ ദിനം ആചരണം എന്നുള്ളതിന് പുറമെ നമ്മുടെ കലാ കായിക മത്സരങ്ങൾ ആലത്തൂർ ബ്ലോക്കിന്റെ ഇന്നിവിടെ വെച്ച് നടക്കുകയാണ്. ആ പരിപാടി ഇവിടെ കഴിഞ്ഞാൽ ഡിസംബർ മാസം 30-ാം തീയതി ജില്ലയിൽ കലാ കായിക മത്സരങ്ങൾ നടക്കുന്നുണ്ട്. ചിറ്റൂര് വെച്ചാണ് ആ പരിപാടി നടക്കുന്നത്. ആ പരിപാടിയിൽ പങ്കെടുക്കുന്നതിനുള്ള ഒരു സെലക്ഷൻ കൂടിയാണ് ഇന്ന് നമ്മളിവിടെ നടത്താൻ പോകുന്നത്. അതുകൊണ്ട് വളരെ ദീർഘമായ ഒരു പ്രസംഗം നടത്തുന്നതിന് ഞാൻ മുതിരുന്നില്ല. ഇവിടെ ഇന്ന് നമ്മുടെ കേരള പിറവി ദിനമാണ്. 1956 നവംബർ 1-ാം തീയതിയാണ് നമ്മുടെ ഈ സുന്ദര കേരളം പിറന്നു വീണത്.
മണ്ണും മക്കളുമെന്ന മകയിരം രാമചന്ദ്രൻ രചിച്ച പുസ്തകം പ്രകാശനം ചെയ്തു. ചടങ്ങിൽ ബ്ലോക്ക് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. Secretary S Muhammad, Raheema Appunni Nair, Velappan, PK. Haridasan, K Vijayakumari, Murugankutty തുടങ്ങിയവർ പ്രസംഗിച്ചു. വി വി വാസുദേവൻ കലാപരിപാടികൾ നിയന്ത്രിച്ചു. മലയാള ഭാഷാ ദിനത്തിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്.